കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ നെടുങ്കണ്ടം യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടന്നു. കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നെടുങ്കണ്ടം യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടന്നു. പതാക ഉയർത്തലിന് ശേഷം നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ.എസ്. ജോസഫ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു യോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ സാമൂഹിക വ്യവസ്ഥിതിയെ ചൂഷണം ചെയ്തുകൊണ്ട് പണം സമ്പാദനം, ധനസമ്പാദനത്തിനുള്ള മാർഗമായി ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വി.എസ്. അച്യുതാനന്ദൻ. വർത്തമാന കാലഘട്ടത്തിൽ ജനങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നായി കമ്മ്യൂണിസവും കമ്മ്യൂണിസത്തിന്റെ പ്രചരണങ്ങളും മാറിക്കഴിഞ്ഞു.
Unit secretary Yesudasan, M S. Maheswaran, P K. Shaji, K R. Unnikrishnan Nair, V A. Joseph, P J. Joseph, K A. Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളായി കെ.എസ്. ജോസഫ്, യേശുദാസൻ, എം.ജെ. മാത്യു എന്നിവരടങ്ങിയ 11-അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. News bureau, Nedumkandam.